നമ്മുടെ രാജകുമാരി സെയിൽസ് ആൻഡ് ഡിസൈൻസിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിക്കായിട്ട് നമ്മൾ കാത്തിരുന്ന Asif Ali is here, the charming star, the youth icon is here. ജനഹൃദയങ്ങൾ കീഴടക്കിയ യൂത്തുകളുടെ ഫാനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് അലി ഇതാ എത്തിയിരിക്കുകയാണ്. നമ്മളെ ചിരി കൊണ്ട് മയക്കിയ, ഒരുപാട് സിനിമയിലൂടെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് അലിയെ ഒരുപാട് സ്നേഹത്തോടു കൂടി, നിറഞ്ഞ കയ്യടിയോടുകൂടി നമ്മൾ ഈ വേദിയിലേക്ക് സ്വീകരിക്കാൻ പോവുകയാണ്.
പട്ടിന്റെ കഥ പറയുന്ന രാജകുമാരിയുടെ പുതിയ നവീകരിച്ച ഷോറൂം പോത്തൻകോട് ഉദ്ഘാടനം ചെയ്തു. MC റോഡിൽ RK ടവറിൽ പുതിയ ഷോറൂം പ്രശസ്ത സിനിമാ താരം ആസിഫ് അലി ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. സാധാരണ ഒരു വേദിയിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നത് ഞാനാണ്. ഇന്നൊരു ചേഞ്ചിന് രാജകുമാരിയുടെ രാജകുമാരനാണ് ബഹളം ഉണ്ടാക്കിയത്. ഒരുപാട് സന്തോഷം. ഇന്നൊരു ശനിയാഴ്ചയാണ്, ഇത്രയും തിരക്കുള്ള ദിവസമാണ്. എന്നിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നു രാജകുമാരിയുടെ ഇനോഗ്രേഷനിൽ പങ്കെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, ഒരു നന്ദി പറയാം. നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന്. ചിങ്ങം ഒന്നായിട്ട് ഇന്ന് ഇവിടെ വന്ന് ഈ സന്തോഷം നേരിട്ട് ഇത്രയും ഇത്രയും പേരെന്നെ കാണാൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഈ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് എക്സൈറ്റഡ് ആണ് ചിങ്ങം ഒന്നായിട്ട് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ചിങ്ങം ഇങ്ങനെ അങ്ങോട്ട് ആരംഭിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ. നിങ്ങൾക്ക് ചിങ്ങം ഒന്നായിട്ട് എന്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം സ്പെഷ്യൽ ആണെന്ന് അറിയില്ല. എന്റെ ഒരു സിനിമയുടെ ടീസർ ആദ്യമായിട്ട് ഇവിടെ ഇന്ന് രാജകുമാരി എഡിഷൻ ആയിട്ട് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. എന്നെ ഇത്രയും സ്നേഹിക്കുമ്പോൾ തിരിച്ച് ഞാൻ എന്തെങ്കിലും കാണിക്കണ്ടേ?
ആസിഫ് അലിടാ.
നിന്റെ കാതിൽ ഒരു ഹുമേളനം ദൃഷ്ടാപമായി ശുക്ലോദയം.
നിങ്ങൾ കളിക്കുന്നില്ലേ? രണ്ട് സ്റ്റെപ്പ് ചേച്ചിമാരെ, രണ്ട് സ്റ്റെപ്പ് വെച്ചേ. രാജകുമാരി സെയിൽസ് ആൻഡ് ഡിസൈൻസിന്റെ സ്വർണ്ണ കുടങ്ങളാണ് നിങ്ങൾ. പ്ലീസ്, രണ്ട് സ്റ്റെപ്പ്. ആസിഫിക്ക, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു സ്റ്റെപ്പ്, ഒരു ഹുക്ക് സ്റ്റെപ്പ് വെച്ചാലോ? ആസിഫിക്ക ഒരു സ്റ്റെപ്പ് പറയും, നമ്മൾ എല്ലാവരും ഇത് ഒരുമിച്ച് വയ്ക്കാം. Come on. എല്ലാരും ഒരേപോലെ.
നിന്റെ കണ്ണിൽ ഒരു
സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു മാർഗമുണ്ടോ?
കഴിഞ്ഞ 23 വർഷമായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഉദ്ഘാടനം പ്രമാണിച്ച് ഒട്ടനവധി ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന സമയം സന്നിഹിതരായവരിൽ നിന്നും ഞെറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് സ്വർണ്ണവളകൾ സമ്മാനമായി നൽകി. രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിനൊരു കൈത്താങ് പദ്ധതിയിലൂടെ മൂന്ന് പേർക്ക് ധനസഹായ വിതരണവും വേദിയിൽ നടന്നു. കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ, കെ എസ് ശബരിനാഥൻ, പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിൽകുമാർ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.